ഇതെല്ലാം ഇവിടെ ഉള്ളവരാണ്. ഇത് എന്റെ ഒരു 100-150 പെയിന്റിങ്സ് ഇതുപോലെ ഉണ്ട്. എന്റെ വർക്ക് കാണിക്കുന്നതിലുപരി ഞാൻ കുഞ്ഞുങ്ങളുടെ വർക്കാണ് പ്രൊമോട്ട് ചെയ്യാൻ ഞാൻ ഉദ്ദേശിച്ചിട്ട് ഇതൊന്നും വെക്കാൻ ഉദ്ദേശിച്ചതേ അല്ല. പിന്നെ സ്പേസ് ഇത് കവർ ചെയ്യാൻ വെച്ച് കൊണ്ടുവച്ചു. എല്ലാം മണ്ണിന്റെ മണമുള്ള സ്വഭാവമാണ് ഇത് ഞാൻ അത് അവതരിപ്പിക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. അത് ഒറിജിനൽ കേട്ടോ, ഒറിജിനൽ. ഇതെല്ലാം നമ്മുടെ തൊട്ടടുത്തുള്ള വ്യക്തികളൊക്കെ തന്നെ അവർ വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോ ഞാൻ പിടിച്ചൊന്നിരുത്തി അവരെ വരയ്ക്കാനുള്ള ഒരു സെറ്റപ്പിൽ സെറ്റ് ചെയ്ത് വെച്ചു.
പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തില് ഒരു പരിപാടിക്ക് വന്നതായിരുന്നു. അപ്പോ ഇവിടെ ഒരു എക്സിബിഷൻ നടക്കുന്നുണ്ട്, കയറിയതാണ്. അപ്പോ യാദൃശ്ചികമായിട്ട് കണ്ടതാണ്. ആദ്യം ചെറിയ ചെറിയ കുഞ്ഞു കുട്ടികളുടെ കുറെ ചിത്രങ്ങൾ കണ്ടു. യാദൃശ്ചികമായിട്ട് അകത്തോട്ട് കയറിയപ്പോ കണ്ട ചിത്രങ്ങളാണ് ഇത്. അപ്പോ ഇതിന് ഒത്തിരി പ്രത്യേകതകൾ തോന്നി. പ്രത്യേകത തോന്നിയതെന്ന് വെച്ചാ നമ്മുടെ നാട്ടിലെ ഈ കൃഷിപ്പണി ചെയ്യുന്നവരുടെ, അധ്വാനിക്കുന്നവരുടെ, വിയർക്കുന്നവരുടെ എല്ലാം ഭാവങ്ങൾ അതുപോലെ ഒപ്പിയെടുത്തിട്ട്
ചിത്രം വരച്ചു
ചിത്രത്തിലുണ്ട്. അപ്പൊ അത് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ചെയ്തത് നമ്മുടെ രാജീവ് കോയിക്കൽ ചേട്ടനാണ്.
രാജീവ് കോയിക്കൽ.
അപ്പൊ ആളെയും കണ്ടു. അപ്പൊ ആള് ഈ ചിത്രങ്ങളുടെ പ്രത്യേകത ആള് പറഞ്ഞത് ഇപ്പോഴും ഈ ചിത്രത്തിലുള്ള ആൾക്കാരൊക്കെ ഇതിലൂടെ വന്നു പോയിട്ടുണ്ടായിരുന്നു. അതായത് ഇപ്പൊ ഈ നാട്ടിലുള്ള ആൾക്കാരെ തന്നെ ആണ് ആൾ വരച്ചത്. അത് വേറിട്ട് തന്നെ ഒരു അനുഭവമായിരുന്നു ഇങ്ങനെയുള്ള ചിത്രങ്ങൾ കാണാനൊക്കെ സാധിച്ചു. വളരെ സന്തോഷം.